വിപ്ലവം നടക്കാതെ തന്നെ കേരളത്തിൽ എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അധികാരത്തിലെത്തിയെന്ന് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ അക്കാലത്ത് പഠനം നടത്തിയിരുന്നു. ഒരു ഇടതുപക്ഷ മനസ്സ് കേരളത്തിൽ ഒരുക്കിയെടുക്കുന്നതിന് സുപ്രധാന പങ്കുവഹിച്ചത് കലയും സാഹിത്യവുമാണെന്നാണ് അവർ കണ്ടെത്തിയതെന്ന് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം Joseph Chacko. K P S C നാടക കൂട്ടായ്മയും സാംബശിവൻ തുടങ്ങിയ കഥാപ്രാസംഗികരും കലാസാഹിത്യ പ്രവർത്തകരും ഉഴുതുമറിച്ചിട്ട മണ്ണിൽ കമ്മ്യൂണിസത്തിന് ആഴത്തിൽ വേരോടുവാൻ സാധിച്ചുവെന്നും ജോസഫ് ചാക്കോ കൂട്ടിച്ചേർത്തു. പുരോഗമന കലാസാഹിത്യ സംഘം രാമങ്കരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടനാടിന്റെ ജനകീയ കഥാകാരനായിരുന്ന ജോൺസൺ പുളിങ്കുന്നിന്റെ ഇരുപതാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസഫ് ചാക്കോ.
ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്ന് ഇ എം ശങ്കരൻ സത്യപ്രതിജ്ഞ ചെയ്തു. ഇത് ചെറിയ ഒരു സംഭവമല്ല, ലോകത്തെ ഞെട്ടിച്ച മഹത്തായ ഒരു സംഭവമാണ് ഇത്. മാർക്സിസം ലെനിനിസത്തിനെതിരാണ്, ലെനിന്റെ തത്വശാസ്ത്രങ്ങൾക്കെതിരാണ് എന്ന് അമേരിക്കയിലെ തത്വചിന്തകന്മാർ ചിന്തിക്കാൻ തുടങ്ങി. അമേരിക്കയിലെ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ തത്വചിന്തകന്മാരും ചിന്തിക്കാൻ തുടങ്ങി. എന്താ കാര്യം? ഒരു രാജ്യത്തിന്റെ വ്യവസ്ഥിതി മാറ്റി മറ്റൊരു വ്യവസ്ഥിതിയിലേക്ക് ആ രാജ്യം കടന്നു പോകണമെങ്കിൽ വിപ്ലവത്തിലൂടെ മാത്രമേ നടക്കൂ എന്നാണ് മാർക്സിസം വിഭാവനം ചെയ്തത്. ലെനിൻ പറഞ്ഞത് അടക്കം ഒരു രാജ്യത്തിന്റെ ഭരണവ്യവസ്ഥ മാറണമെങ്കിൽ ഇ എം എസ് വന്നു. പുതിയ ന- നവകേരളം വന്നു കഴിഞ്ഞപ്പോ ഇ എം എസ് ആണ് അധികാരത്തിൽ വന്നത്. എങ്ങനെയാണ് വിപ്ലവം നടക്കാതെ കേരളത്തിൽ ഇ എം എസ് അധികാരത്തിൽ വന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു? അവരതിനുവേണ്ടി കേരളത്തിലേക്ക് ധാരാളം പണ്ഡിതന്മാരെ, ചാരസംഘടനകളെ അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും ഫ്രാൻസിൽ നിന്നും കേരളത്തിലേക്ക് അയച്ചു. അവർ കണ്ടുപിടിച്ചു. ആ അന്വേഷണ കമ്മീഷൻ അവസാനം കണ്ടുപിടിച്ചു എങ്ങനെയാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിപ്ലവം നടക്കാതെ അധികാരത്തിൽ എത്തിയത്. എന്തായിരുന്നു ആ കണ്ടുപിടുത്തം? ആ അന്വേഷണ കമ്മീഷന്റെ കണ്ടുപിടുത്തം എന്തായിരുന്നു? ആ കമ്മ്യൂണിസം അധികാരത്തിൽ വന്നത് എങ്ങനെയെന്ന് അമേരിക്കൻ ചാരസംഘടന കണ്ടുപിടിച്ചത് കെ പി എസ് സി എന്ന് പറഞ്ഞ ഒരു നാടക സംഘം. സാംബശിവൻ, കെടാമംഗലം സദാനന്ദൻ തുടങ്ങിയ, ഓച്ചിറ രാമചന്ദ്രൻ തുടങ്ങിയ കുറെ നാടക സ- കഥാപ്രസംഗം. അവരാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ ചിന്താശക്തിയെ മാറ്റിമറിച്ചത്. കലയ്ക്കും സാഹിത്യത്തിനും ഇത്രയും ശക്തിയുണ്ട് എന്ന് ലോകം മനസ്സിലാക്കിയത് കേരളത്തിൽ. ചങ്ങമ്പുഴയുടെ വാഴക്കുല, തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, സാംബശിവന്റെ കഥാപ്രസംഗം, ഇതെല്ലാം കാണുന്നതിന് വേണ്ടി കുട്ടനാട്ടിലെ കേരളത്തിലെയും പാവപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ ഈ കഥാപ്രസംഗം കാണാൻ വന്നിരിക്കുന്നു, ഈ നാടകം കാണാൻ വന്നിരിക്കുന്നു. തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആ നാടകം കാണാൻ വന്നവരല്ല തിരിച്ചുപോയത്.
കയ്യിലൊരു ചൂട്ടുകറ്റയും ഒരു വടിയും കിടക്കപ്പായും കൊണ്ടാണ് നാടകം കാണാൻ വരുന്നത്. പായെന്തിനാണെന്ന് ചോദിച്ചാൽ കൊച്ചു കുഞ്ഞുങ്ങളെ കിടത്തി ഉറക്കണം. ചിമ്മിനി വിളക്കും ചൂട്ടുകറ്റയുണ്ട് തിരിച്ചു പോകാൻ. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. പട്ടിയെ തല്ലാനുള്ള വടിയും കൊണ്ടുവന്ന ആ അഗതികളുടെ കാലത്ത് അങ്ങനെ വന്ന ആയിരക്കണക്കിന് ആളുകൾ കെ പി എസിലൂടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം കണ്ടിട്ട് തിരിച്ചു പോയത് ഇങ്ങോട്ട് വന്നവരല്ല. അവർക്ക് കാര്യം മനസ്സിലായി. തിരിച്ചുപോയ ജനത ഈ രാജ്യത്തെ ഭരണ സംവിധാനങ്ങളെ, ജാതി ജന്മി നാടുവാഴി മേധാവിത്വത്തെ അടിച്ചമർത്താനുള്ള ഉജ്ജ്വലമായ ബോധത്തോടു കൂടിയാണ് അവർ തിരിച്ചുപോയത്. സാംബശിവന്റെ കഥാപ്രസംഗം കേട്ട് തിരിച്ചുപോയവർ അവർ ഈ രാജ്യത്തെ വ്യവസ്ഥിതിയെ മാറ്റിമറിക്കാനുള്ള ഉജ്ജ്വലമായ തീരുമാനമെടുത്തുകൊണ്ടാണ് പോയത്. ഓച്ചിറ രാമചന്ദ്രന്റെ കഥാപ്രസംഗം കേട്ട് ഭൂമി എങ്ങനെ ഉണ്ടായി, ഭൂമി എന്നുണ്ടായി, ഭൂമിക്ക് എത്ര വയസ്സായി, ജനിച്ച കാലം മുതൽ ഈ ഭൂമി ജന്മിമാരുടെ വകയാണോ, ആരിവർക്കിത് നൽകി, നൽകിയ ആധാരങ്ങളെവിടെ? ആ കഥാപ്രസംഗം കേട്ടു ജനങ്ങളും മാനസികമായ ഒരു പരിവർത്തനം വരുത്തിയതിനു ശേഷമാണ് ഈ കഥ ഈ കഥാപ്രസംഗവും നാടകവും ഒക്കെ അവസാനിപ്പിച്ചത്. കലയ്ക്കും സാഹിത്യത്തിനും അത്രയും വലിയ പങ്കുണ്ട് എന്ന് ദേശാഭിമാനി സ്റ്റഡി സർക്കിളിലൂടെ പഠിച്ചറിഞ്ഞ ജോൺസൺ പുളിങ്കുന്ന്.
പുരോഗമന കലാസാഹിത്യ സംഘം കുട്ടനാട് ഏരിയ കമ്മിറ്റി അംഗം ടി ആർ രാജ്മോഹൻ സ്വാഗതം പറഞ്ഞു. പുകസ രാമങ്കരി മേഖലാ പ്രസിഡന്റ് ടി ജി പ്രഭാസുധൻ അധ്യക്ഷനായി. ചമ്പക്കുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി മുൻ പ്രിൻസിപ്പൽ ജോസഫ് കെ നെല്ലുവേലി പ്രതിഭകളെ ആദരിച്ചു. രാമങ്കരി local committee secretary advocate D Salimkumar, Pukasa Alappuzha ജില്ലാ vice president S Jithendran, Kuttanad area secretary V Vithavan, joint secretary C M Anilkumar, നാടക നടൻ ധന്യ ജോസ്, സാഹിത്യകാരൻ ബിമൽകുമാർ രാമങ്കരി, കെ കൃഷ്ണൻകുട്ടി, മേഖലാ സെക്രട്ടറി മനോജ് വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ K C Sasankan Nalupara, P K Muraleedharan Nair Pottuvaikkal, Ramankary Rajeev, Liju Vidyadharan, Praful T P, Devika G A, Eliyamma Johnson തുടങ്ങിയവരെ ആദരിച്ചു.
പറയാം പറയാം. പുളിങ്കുന്നിന്റെ മക്കൾ ജിന്നി മോനും ആളാണ്. അടുത്ത മാസം കേരള രാജ്യത്തിന്റെ ഏറ്റവും അധികാരമുള്ള
തുടർന്ന് പ്രശാന്ത് രാമങ്കരിയും സംഘവും അവതരിപ്പിച്ച ഗാനമേളയും മറ്റ് കലാ സാംസ്കാരിക പരിപാടികളും നടന്നു. C P M Ramankary local committee അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹരീഷ് കൃഷ്ണൻ, കാഴ്ച.
രാവിൽ പൂവേ തേടും പൂങ്കാറ്റേ, പാടിപ്പാടാൻ നീയും പോരാമോ?